ഹലോ, അപ്പോൾ കാത്ത് കാത്തിരുന്നിട്ട് നമ്മുടെ റീസെൽ ചെയ്യാനുള്ള ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ റീസെല്ലിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ചയോളം ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. നമ്മളിപ്പോൾ ഇത് ഓർഡർ കൊടുക്കുമ്പോഴും ഒരാഴ്ചയോളം നീണ്ടു നിന്നൊരു ഓർഡർ കൊടുക്കലായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സാധനങ്ങളും അവരുടെ നിന്ന് റിപ്ലൈ കിട്ടാനും ഒക്കെ കുറേ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, സമയം എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് എത്താനാണെന്നുണ്ടെങ്കിലും ഒരു രണ്ടാഴ്ചയോളം അതിനും എല്ലാം കഴിഞ്ഞിട്ട് ഓർഡർ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയോളം ഇവിടെ എത്താനും സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനും റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ, റേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, കുറച്ചും കൂടി കിട്ടാണ്ട്. എല്ലാതും ഒരു കൊറിയറിൽ തന്നെയാണ് അയച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ ഷേർക്കാക്കാൻ്റെ അടുത്താണ് കേട്ടോ സാധനങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് അവർ കുറച്ചിച്ച് കൊടുന്നു തരികയാണ്. അപ്പോൾ രണ്ടു വട്ടമായിട്ട്. അപ്പോൾ ഇന്നും കൂടി സാധനം കൊടുന്ന് തന്നാൽ മുഴുവൻ സാധനങ്ങളാവും. എന്നിട്ട് നമുക്ക് ബില്ല് നോക്കി ഓരോന്നും ഷിപ്പിംഗ് ചാർജും റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്നാലാണ് നമുക്ക് റേറ്റ് കറക്റ്റായിട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് റേറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. കണ്ടോ, ഇതൊരു അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇതിലിതാ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റ പീസായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കാർഡായിട്ടോ ഒക്കെ എടുക്കാം. എല്ലാതും നമ്മൾ സെയിം റേറ്റിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ റീസെല്ലേഴ്സിന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസിനും ഈ ഒരു റേറ്റിന് തന്നെ തരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യാം. നിങ്ങൾക്കിത് റീസെൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റിലാണ് ഞാൻ തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് റീസെൽ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ യൂസിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ക്ലിപ്പാണ് കേട്ടോ. ഇതൊരു സ്ട്രോബെറി കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു സ്ട്രോബെറിയുടെ ഷേപ്പാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ചെറിയ ഡോട്ടും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു മൂന്നാല് വെറൈറ്റി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏതൊക്കെയാണ് എത്തിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൽ കിട്ടിയതിൽ ഇതാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം ഞാൻ പറയാത്തൊരു സംഭവമായിരുന്നു. ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഐറ്റമൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവസാനം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് സംഭവം ഇതിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിങ്ങനെ മൂന്നെണ്ണമായിട്ടുള്ള പാക്കാണ്. വേറെ ഒന്നും കൂടി ഉണ്ട്, അത് ഞാൻ വഴിയേ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചെറിയ ക്ലിപ്പ് കാണിച്ചു തന്നല്ലോ, അതിൻ്റെ പോലത്തെ ഒന്നും കൂടിയും ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. ഇതിനേക്കാളും ഇതിന് ഒന്നും കൂടിയും മറ്റേതിനേക്കാളും റേറ്റ് ഉണ്ട്. ഇതിങ്ങനെ ഒരു റാബിറ്റിൻ്റെ ആ ഒരു മൊയിലിൻ ചെവി പോലെ വരുന്ന ഒരു തരം ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ തലയിൽ വെച്ചാൽ മിന്നി തിളങ്ങും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അത് പിന്നെ ഒരു കൊറിയൻ ക്ലിപ്പാണ് കേട്ടോ. ഇങ്ങനെ പന്നി പന്നി പോലെ വരുന്ന ഈ ഒരു തരം ക്ലിപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് ഭാഗവും രണ്ട് സൈഡിലും രണ്ട് കളറാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ബ്രൗൺ ഉള്ളത് ഇവിടെ വൈറ്റ് ആണ് ഇതിൻ്റെ പിന്നാമ്പുറം. അതുപോലെ യെല്ലോയും പീച്ചും പിങ്കും ബ്ലൂവും അങ്ങനെ ഒരു കളറ് രണ്ട് ഭാഗത്തും രണ്ട് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ ഹെയർ ടൈസ് വരുന്നുണ്ട് കണ്ടോ, ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ വൈറ്റും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ബോക്സാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിൽ നമുക്ക് ഏറ്റവും പോകുന്ന റെഡും ബ്ലാക്കും വൈറ്റും ഈ ഒരു പാക്കിൽ തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ പിന്നെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കണം ബ്ലാക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്, വൈറ്റും റെഡൊന്നും മാത്രമായിട്ട് വന്നിട്ടില്ല. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് മൂന്ന് പാക്ക് ഉണ്ട്, റേറ്റൊക്കെ സെയിം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളതാണോ അല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ട്രിക്കല്ല, ഇത് ഞാൻ ഞാൻ തന്നെ കണ്ടുപിടിച്ചാണിത്. എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടും അതുപോലെ തന്നെ സെയിൽ ചെയ്തിട്ടും ഒക്കെയുള്ള അറിവിൽ പറയുന്ന സംഭവമാണ് കേട്ടോ. ഈ ബൺ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, നെയ്ലോണിൻ്റെ ബൺ മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷെ ഇത് ക്വാളിറ്റി ഉള്ളതാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പലതും കിട്ടും, പലതും കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ സെയിം സാധനം തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കട്ടി കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിങ്ങനെ തുറന്ന് നോക്കിയാൽ കണ്ടോ എത്രത്തോളം, എനിക്ക് വീഡിയോയിൽ എത്ര മനസ്സിലാവേണ്ടെന്ന് എനിക്കറിയില്ല. ഞാനൊരു വൈറ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. വൈറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി വീഡിയോയിൽ കാണുന്നുണ്ടാവും. എന്നിട്ട് നിങ്ങളടുത്ത് ഇങ്ങനത്തെ ഹെയർ ടൈസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ, ഞാനിപ്പോൾ ഇത് വലിച്ച് പിടിക്കുന്നല്ല കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടോ, ഇത്രയും വീതിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഇത്രയും വീതി ഉണ്ടാവുമ്പോൾ ഇത് പെട്ടെന്നൊന്നും നമ്മൾ വലിച്ചാൽ, ചില ഹെയർ ടൈസ് കണ്ടിട്ടില്ലേ, നമ്മൾ വലിച്ചാൽ ഒന്ന് രണ്ട് കെട്ടിലൊക്കെ കഴിയുമ്പോൾ ഇത് നല്ലോണം വലിഞ്ഞു പോകും. പിന്നെ ഇത് ചെറുതാവൂല. ഇത് നിങ്ങൾക്ക് പിടിച്ചാൽ തന്നെ അറിയുന്ന അതിനുള്ള ഉറപ്പുണ്ട്. ഇത് എത്ര വലിച്ചാലും ഇത് ഇതുപോലെ നല്ല രീതിയിൽ നിൽക്കും, പെട്ടെന്ന് കേട് വരില്ല. അത് അതിനാണ് ഇത് ഇത്രയും ആയിട്ട് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ നെയ്ലോണിൻ്റെയും വേറെയുള്ള ബൺ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യുന്നവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇങ്ങനെ വീതി കൂട്ടി കട്ട് ചെയ്താൽ നമുക്ക് ഒരുപാടത് നിൽക്കും, സാധനം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും വീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ ചിലപ്പോൾ വാങ്ങുമ്പോൾ ഇതിൻ്റെ പകുതിയൊക്കെയാണ് ചില ഹെയർ ടൈസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടി നല്ല റേറ്റ് കുറവിലൊക്കെ കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ഉപകരിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ വാങ്ങണം കേട്ടോ. കണ്ടോ, അപ്പോൾ അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നേരം പോലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ റീസെല്ലേഴ്സിന് വേണമല്ലോ. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതൊന്നും തന്നെ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാം. പക്ഷേ അല്ല, റീസെല്ലിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരം പോലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വേണ്ടി വരും അല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ഷെയർ ചെയ്യേണ്ട, ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഇത് എനിക്ക് തോന്നുന്നു ഇത് റെസിനാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഞാൻ വാങ്ങിയതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ക്ലിപ്പിനാണ്. ഇത് അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് എത്ര ഇതാക്കിയാലും കേട് വരൂല, അങ്ങനെ എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും നിൽക്കും. കണ്ടോ, നല്ലൊരു എസ്തെറ്റിക് എന്നൊക്കെ പറയല്ലോ, ആ ഒരു ലുക്കൊക്കെ ഉള്ള ക്ലിപ്പുകളാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് പിന്നെതാ നിങ്ങൾക്കൊരു പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഇതാ ഈ ഒരു ക്ലിപ്പുകൾ. ഇതിനൊന്നും വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ വേറൊരു മോഡൽ കേട്ടോ. മോഡൽ സെയിം ആണ്, പക്ഷെ ക്ലോത്തിലുള്ള വ്യത്യാസമാണ് കേട്ടോ. പിന്നെ ഇതാ, അപ്പം ഈ ഇതുപോലെ ഒരു വീഡിയോയും കൂടി വരും, കാരണം പകുതി സാധനങ്ങൾ ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇതും ഒരു മൂന്നെണ്ണമായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. മൂന്നെണ്ണമല്ല മൂന്നെണ്ണമല്ല ഒരു സെറ്റിൽ ഒരു പാക്കിൽ രണ്ട് തരം സെറ്റുകൾ വരുന്ന നാല് പീസുള്ള ഒരു സെറ്റാണ്. ഇപ്പം ഇതിൽ കണ്ടോ, രണ്ട് ഹെയർ ടൈസ് വരും. കണ്ടോ, രണ്ട് ഹെയർ ടൈസ്, അതുപോലെ രണ്ട് കുഞ്ഞി ക്രാബുകളാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിലെല്ലാം വ്യത്യാസമാണ് കേട്ടോ. കണ്ടോ, ഓരോന്നിലും ക്രാബുകൾ വ്യത്യാസമുണ്ട്. അതുപോലെ ഈ ഒരു ഇതും എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ക്രാബിൻ്റെ മോഡൽ തന്നെ വ്യത്യാസമാണ് കേട്ടോ എല്ലാത്തിലും. കണ്ടോ, ഇത് ഒരു ബട്ടർഫ്ലൈൻ്റെ പോലത്തെ ഒരു ക്രാബാണ്. അങ്ങനെ ഓരോന്നിലും വ്യത്യാസമുണ്ട് കേട്ടോ, ഓരോന്നും വ്യത്യാസം. ഇതുപോലെ ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരുവാണ് കേട്ടോ. ഇപ്പോൾ കുറേ ആയില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എടുത്തിട്ട്, അപ്പം അതിൻ്റെ പ്രശ്നമാണ്. ഞാൻ വീഡിയോ എടുത്തത് ഇങ്ങനെ ഫോണ് നേരെ പിടിച്ചിട്ടാണ്. ഇതിനി നേരെ ആക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നോക്കി നോക്കണം. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതല്ലേ ഒരു മൂന്നെണ്ണമായിട്ടുള്ള സെറ്റ്, അതിൻ്റെ തന്നെ വേറൊരു ഷേപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെ ഒരു ടിക് ടാക്കിൻ്റെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ടിക് ടാക്കും അലിഗേറ്റർ ക്ലിപ്സിലൊക്കെ ഫ്ലവറും ബോൾസൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കും അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അല്ലാതെയും നമ്മളിങ്ങനെ ടിക് ടാക്കായിട്ടൊക്കെ യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതും ഒരു പാക്ക് വാങ്ങിയിട്ടുണ്ട്.
ഹെയർ ടൈസ് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു പാക്കൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പാക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളൊരു പാക്ക് എന്ന് പറയുമ്പോൾ അവർ ഒന്നെങ്കിൽ ഇങ്ങനെ ഒരു പാക്ക് എന്ന് അവർ വിചാരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുക ഇതെല്ലാം ഒരു പന്ത്രണ്ട് എണ്ണൊക്കെ ആവുമല്ലോ ഒരു പാക്കിൽ, അങ്ങനെ പന്ത്രണ്ട് ബോക്സ് ആയിട്ടേക്കാരം ചിലത് അവർ ഒരു പാക്ക് പറഞ്ഞാൽ തരിക. അപ്പം അതൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊരു ഗ്ലിറ്റർ ടൈപ്പ് വരുന്ന ഒരു ബോ മോഡലാണ് കേട്ടോ. പിന്നെ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇതിലും പല കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതും നല്ലൊരു ഫ്രോക്കിനും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ച പോലത്തെ ഒരു പാക്കാണ് കേട്ടോ ഇതിൽ. ഇതിൽ സാധനങ്ങൾ വ്യത്യാസമുണ്ട്. ഈ ഒരു മറ്റേത് പൂച്ചയുടെയും എന്തൊക്കെ ഷേപ്പുകളായിരുന്നു. പക്ഷെ ഇതൊക്കെ ഒരു വേറെ എന്തോ ഒരു ക്യാരക്ടറാണ്. ഇതെന്തെങ്കിലും കാർട്ടൂൺ തേണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അതുപോലെ ക്രാബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം. പിന്നെ ഇത് ഇത് നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഓരോ ഹെയർ ടൈസ് ആണ് കേട്ടോ ഇത്. അപ്പം അതുണ്ട്. പിന്നെതാ ഈ ഒരു ബട്ടർഫ്ലൈ കണ്ടോ, ഇതിൻ്റെയും പല കളറിൽ വരുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ അത്രയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വിട്ടുതരാം, അതിൽ ജോയിൻ ചെയ്യുക കേട്ടോ.